ഇവിടെ ഇനി വിദ്യാർത്ഥികൾക്ക് അറിവിൻ്റെ കുളിർമ ആസ്വദിക്കാം. അഴീക്കോട് ഗവൺമെന്റ് യു പി സ്കൂളിലെ പ്രീ പ്രൈമറി വിഭാഗത്തിൽ ഇനി മുതൽ പഠനത്തിന് എ സിയുടെ തണുപ്പ് കൂട്ടുണ്ടാകും. എറിയാട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് പ്രീ പ്രൈമറി ക്ലാസ് മുറിയിൽ എ സി സ്ഥാപിച്ചത്. ഇതോടെ എറിയാട് പഞ്ചായത്തിൽ ശീതീകരിച്ച ക്ലാസ് മുറിയുള്ള ആദ്യ വിദ്യാലയമായി മാറുകയാണ് Azhikode government U P school. രണ്ട് ക്ലാസ് മുറികളിലാണ് നിലവിൽ എയർ കണ്ടീഷണർ ഘടിപ്പിച്ചിട്ടുള്ളത്. വിദ്യാലയത്തിൽ നിലവിലുള്ള സോളാർ സംവിധാനം വിപുലീകരിച്ചാണ് എ സി പ്രവർത്തിക്കുന്നതിനുള്ള വൈദ്യുതി കണ്ടെത്തുന്നത്. ആറ് ക്ലാസ് മുറികളിലെ എ സി പ്രവർത്തിക്കുന്നതിനുള്ള ശേഷി സോളാർ സംവിധാനത്തിനുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം മൂലം അന്തരീക്ഷ താപനില വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ക്ലാസ് മുറികളിലെ ചൂട് കുറച്ച് പഠനാന്തരീക്ഷം സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പഞ്ചായത്ത് പദ്ധതി നടപ്പിലാക്കിയത്.
എറിയാട് ഗ്രാമപഞ്ചായത്തിലെ സ്കൂളുകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഗ്രാമപഞ്ചായത്തിലെ സ്കൂളുകൾക്ക് വിവിധ പദ്ധതികളിലൂടെ വിവിധ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും ഒടുവിൽ എ സി കുട്ടികൾക്ക് പഠിക്കാനായിട്ട് അവർക്ക് ശീതീകരിച്ച ക്ലാസ് റൂമുകൾ എന്നുള്ള രീതിയിലൊരു പദ്ധതി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ പദ്ധതിയിൽ വെച്ചിരുന്നു. അതിൻ്റെ പ്രവർത്തനോദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്. ഇവിടെ എ സി സജ്ജീകരിക്കപ്പെടുമ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള ഇലക്ട്രിക് സംവിധാനങ്ങൾ, ഇലക്ട്രിസിറ്റി സംവിധാനങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ഇവിടെ സോളാർ സിസ്റ്റം അതിൻ്റെ പവർ വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായിട്ട് അഞ്ച് ലക്ഷം രൂപ കൂടി ചെലവഴിച്ച് ഏതാണ്ട് ആറ് ലക്ഷം രൂപയുടെ പദ്ധതിയാണ് ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്.
ഭാവിയിൽ പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലേക്കും പദ്ധതി വ്യാപിപ്പിക്കാൻ പഞ്ചായത്ത് ആലോചിക്കുന്നുണ്ട്. വിദ്യാലയത്തിൽ നടന്ന ചടങ്ങിൽ എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ശീതീകരിച്ച ക്ലാസ് മുറി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P K Azeem, Sarabi Ummer, headmistress Pushkala, P T A president Muhammad Shafeeq എന്നിവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ.
എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.